കാറ്റിനെ തുടർന്ന് റെയിൽവേ പാതയോരത്തെ തേക്ക് മരങ്ങൾ നിലം പൊത്തിയതോടെ വീടിന് പുറത്തിറങ്ങാൻ കഴിയാതെ കുടുംബങ്ങൾ. ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ ലൈനിലെ തുവ്വൂരിലെ പതിനെട്ട് കുടുംബങ്ങളാണ് കാൽനടയ്ക്ക് പോലും വഴിയില്ലാതെ പ്രയാസപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ റെയിൽവേ വഴിയടച്ചതോടെ കാൽനടയാത്രയെങ്കിലും സാധ്യമായിരുന്നു. എന്നാൽ മരങ്ങൾ കടപുഴകി വീണതോടെ ഇതും പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
തുവ്വൂർ കമാനത്ത് നിന്ന് റെയിൽവേ ലൈനിനോട് ചേർന്ന് പതിനെട്ട് വീടുകളിലേക്കുള്ള വഴി ഉണ്ടായിരുന്നു. ചെറിയ വാഹനങ്ങൾ അടക്കം കടന്നുപോകുന്ന ഈ വഴിയാണ് കുടുംബങ്ങൾ വർഷങ്ങളായി ഉപയോഗിച്ചു പോന്നിരുന്നത്. എന്നാൽ റെയിൽവേയുടെ അധീനതയിലുള്ള ഈ വഴിക്ക് കരമടച്ചില്ല എന്ന പേരിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് അടച്ചു. വർഷങ്ങളുടെ കരം ആറ് ലക്ഷം രൂപയോളം വരും. സാധാരണ കുടുംബങ്ങളായതിനാൽ തന്നെ ഇത്രയും വലിയ തുക അടക്കുക എന്നത് സാധ്യവുമല്ല. ലൈഫിൽ വീട് അനുവദിക്കപ്പെട്ട കുടുംബങ്ങൾക്ക് നിർമ്മാണ സാമഗ്രികൾ എത്തിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമുണ്ടായി. രോഗികളെ ആശുപത്രിയിൽ എത്തിക്കണമെങ്കിലും ചുമന്നു കൊണ്ടുപോകേണ്ട ഗതികേടിലാണ്. ഇത്തരം ദുരിതമനുഭവിക്കുമ്പോൾ തന്നെയാണ് കാറ്റ് ഇരട്ടി ദുരിതമായത്. ആകെയുണ്ടായിരുന്ന നടവഴികൾ പോലും മരങ്ങൾ വീണതിനെ തുടർന്ന് ഇല്ലാതെയായി. വാർദ്ധക്യം ബാധിച്ചവർ, ഗർഭിണികൾ, ഭിന്നശേഷിക്കാർ തുടങ്ങി ഒട്ടേറെ പേരാണ് ഇതുമൂലം പ്രയാസം നേരിടുന്നത്. പല വീട്ടുകാർക്കും മുറ്റത്തേക്കിറങ്ങാൻ പോലും കഴിയുന്നില്ല. ഇങ്ങനെയൊക്കെയായിട്ടും നേരത്തെ അടച്ച വഴി താൽക്കാലികമായി തുറന്നുകൊടുക്കാൻ പോലും റെയിൽവേ തയ്യാറായിട്ടുമില്ല.
അവരോട് പറയുമ്പോൾ അവർ ഏതോ ഈ ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് നടത്തിയ നിയമമാണ് നമ്മളോട് പറയുന്നത്. റെയിൽവേയുടെ സ്ഥലമല്ലേ, ഇറങ്ങാൻ. ഞങ്ങൾ ഈ പതിനെട്ട് വീട്ടുകാർ ഒരു ദ്വീപിൽ കഴിയുന്ന പോലെയാണ്. ഞങ്ങൾ ഞങ്ങളെ ആർക്കും വേണ്ട, പഞ്ചായത്തിന് വേണ്ട, ഉദ്യോഗസ്ഥർക്ക് വേണ്ട, രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ട, സംഘടനകൾക്ക് ആർക്കും വേണ്ട. ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾ ഇനി ഒരെണ്ണം ഇവിടെ കിടന്ന് ജീവൻ പോകേണ്ടി വരും എന്ന അവസ്ഥയിലേക്ക് എത്തിയേക്കണം. സുഖമില്ലാത്തവരെ കൊണ്ടുപോകാൻ കഴിയണില്ല. ഒരു സ്കൂൾ കുട്ടികളാണെങ്കിൽ സമയത്തിന് സ്കൂളിൽ പോകാൻ കഴിയണില്ല. കാടായിട്ടും വഴിയില്ലാതെ ദുരിതങ്ങൾക്ക് അറിയാലോ, ഇതിൽ നടക്കുന്നവർക്കറിയാം. നമ്മൾ പറയേണ്ടവരടുത്ത് എല്ലാവരുടെ അടുത്തും മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, അതായത് കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് പരാതി കൊടുത്തു, ചെല്ലാണ്ട സ്ഥലങ്ങളിൽ എല്ലാ പരാതികളും കൊടുത്തു. ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതിന് ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്തി തരണമെന്നാണ് പറയാനുള്ളത്. ഓരോ ആൾക്കാരോടും ചോദിച്ചാൽ അവരുടെ ബുദ്ധിമുട്ടും വിഷമങ്ങളും അറിയാം. അപ്പോൾ ഗർഭിണികളായ സ്ത്രീകളുണ്ട് ഇവിടെ. ഇവർക്ക് രാത്രി ഒന്ന് പെട്ടെന്നൊരു വേദനയോ കാര്യം ഉണ്ടായാൽ ഇവരെ എങ്ങനെ കൊണ്ടുപോകും, എന്ത് മാർഗത്തിൽ കൊണ്ടുപോകും? ഒരു സ്ട്രെച്ചറിൽ കിടത്തി കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഉള്ളത്. അത്ര വിഷമത്തോടെയാണ് ഈ കാര്യങ്ങൾ പറയണത്. ഇതൊരു മുഖവിലയ്ക്ക് എടുത്തുങ്ങാണ്ട് ഇതിനൊരു പ്രതിവിധി ഉണ്ടാക്കി തരണമെന്നാണ് പറയാനുള്ളത്.
മരങ്ങൾ റെയിൽവേയുടെ നേതൃത്വത്തിൽ തന്നെ മുറിച്ചു മാറ്റുന്ന പ്രവൃത്തി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി മരങ്ങൾ ഉള്ളതിനാൽ അതിനും താമസം നേരിടേണ്ടി വരും. News bureau, Thuvvur.
വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.